B B dance marathon.
ഈ ആഴ്ചത്തെ വീക്ക്ലി ടാസ്ക് ഡാൻസ് മാരത്തോൺ ആണ്. മത്സരാർത്ഥികൾക്ക് അവരുടെ അഭിനയത്തിലും ഡാൻസിലുമുള്ള കഴിവ് പ്രകടിപ്പിക്കാൻ ഒരു അവസരമാണിത്. അനീഷ് ഇതിൽ ദിലീപിന്റെ ജോക്കർ ക്യാരക്ടറാണ് ചെയ്യുന്നത്. എല്ലാ സീസണിലെയും പോലെ കിലുക്കത്തിലെ രേവതിയുടെ കഥാപാത്രമുണ്ട്. അത് അനുമോളാണ് ചെയ്യുന്നത്. നന്നായിട്ട് തന്നെ ചെയ്യുന്നുമുണ്ട്. എന്നാൽ പട്ടണത്തിൽ ഭൂതത്തിലെ മമ്മൂട്ടിയായി സാബുമോൻ കലക്കുന്നത് കാണാനാണ് രസം.
ഞാൻ കാർത്തുമ്പി.
കാർത്തുമ്പിയുടെ വേഷം നൂറയ്ക്ക് നല്ലപോലെ ഇണങ്ങുന്നുണ്ട്. എന്നാൽ കുമ്പിടി വേഷത്തിൽ നമ്മളെ കൂടുതൽ ചിരിപ്പിക്കാൻ എത്തിയിരിക്കുന്നത് ആദിലയാണ്. ആദിലയ്ക്ക് വേണേൽ കിച്ചണിൽ നിന്ന് കുറച്ച് അരിപ്പൊടിയൊക്കെ എടുത്ത് ഹോമമൊക്കെ ചെയ്യാം.
വെച്ച കോയിന്റെ മണം.
അനുമോൾ സിനിമയിലെ ഡയലോഗുകൾ അതുപോലെ തന്നെ പറയുന്നുണ്ട്. അക്ബറിനെ കണ്ടിട്ട് മിന്നൽ മുരളിയൊക്കെ പോലെ തോന്നുന്നുണ്ട്. ഇനി ഏതെങ്കിലും ഒരു കള്ളൻ കഥാപാത്രമാണോ? മാസ്ക് വെച്ചിട്ടുള്ളത് കൊണ്ട് അക്ബറിന് ഡയലോഗ് പറയാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും.
മായ നന്ദിനി.
ദിലീപിന്റെ മായാമോഹിനിയായിട്ടാണ് ആര്യൻ എത്തുന്നത്. ആരാണോ ആര്യന് മേക്കപ്പ് ഒക്കെ ചെയ്തു കൊടുത്തത്? ശരിക്കും ഒരു പെൺകുട്ടിയെ പോലെ തന്നെയുണ്ട്. ജോക്കറായ അനീഷിന്റെ മുഖത്താകെ സങ്കടമാണ്. അനു മാത്രമാണ് എല്ലാ ക്യാരക്ടേഴ്സിന്റെയും അടുത്ത് പോയി കണ്ടന്റ് ഉണ്ടാക്കുന്നത്. മുള്ളംകൊല്ലി വേലായുധനായിട്ടാണ് ഷാനവാസ് എത്തിയിരിക്കുന്നത്. ഷാനവാസ് ഉഷാറായിട്ട് തന്നെ ചെയ്യുന്നുമുണ്ട്. തൊട്ടുമുന്നേ അടിയുണ്ടാക്കിയ ലക്ഷ്മിയുടെ കൂടെ വരെ ഷാനവാസ് ഡാൻസ് കളിക്കുന്നുണ്ട്. ബിന്നി താടിയൊക്കെ വെച്ചൊരു സിംഗ് ആയിട്ടാണ് ക്യാരക്ടർ ചെയ്യുന്നത്.